തായന്നൂർ ജോളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കും. ഫണ്ട് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. തായന്നൂർ ജോളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പത്തൊൻപത് മുതൽ പി ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കും. ഫണ്ട് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. വ്യവസായ പ്രമുഖൻ വി കെ അസീസ് മങ്കയം ഫണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സന്തോഷ് ട്രോഫി താരം ബിജുകുമാർ ലോഗോ പ്രകാശനം ചെയ്തു.
ഇങ്ങനൊരു ലോഗോ പ്രകാശനത്തിന് എന്നെ ക്ഷണിച്ച തായന്നൂരിന്റെ നാട്ടുകാരോടും ക്ലബ് അധികൃതരോടും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ അത് സംസാരിക്കുന്നില്ല. ആഹ് തായന്നൂരിന് വേണ്ടി കുറേ ആഹ് ടീമിന് വേണ്ടി കുറേ പ്രാവശ്യം കളിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം തായന്നൂരിനെതിരും കളിക്കാനുള്ള ഭാ- ഒരുപാട് പ്രാവശ്യം എതിരും കളിച്ചിട്ടുണ്ട് ടീമിന് ആഹ് വേണ്ടിയിട്ട്.
Tournament committee chairman A Baburaj അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ചിത്ര നായർ, അമേച്വർ നാടക പ്രവർത്തകൻ പപ്പൻ ശ്യാമളാലയം, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി കൃഷ്ണൻ, പതിനാലാം വാർഡ് മെമ്പർ ഇ ബാലകൃഷ്ണൻ, പതിനഞ്ചാം വാർഡ് മെമ്പർ രാജീവൻ ചീരോൽ എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ ചന്ദ്രൻ കുഴിക്കോൽ സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി വിനോദ് കുമാർ കെ എ നന്ദിയും പറഞ്ഞു. News bureau, തായന്നൂർ.